നമ്മുടെ ബാഗിലാക്കുന്ന നമ്മുടെ ലഗേജിനകത്തൊക്കെ ഒരു മൂലയ്ക്ക് വെക്കാൻ പറ്റിയ ഒരു കുഞ്ഞൊരു സാധനമാണ്. ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല നീളത്തിൽ ഒരു ബാഗാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ യാത്ര പോകാനായിട്ടോ ചെറിയ ട്രെക്കിംഗ് ഒക്കെ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആളാണോ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ യാത്രയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് തവണ യാത്രയിലൊക്കെ കൂടത്തിൽ കൊണ്ടുപോയി എനിക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയ കുറച്ച് ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ യാത്രകളിൽ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ ട്രെക്കിങ് പരിപാടികൾക്കൊക്കെ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന, അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ തണുപ്പിൽ നിന്ന് രക്ഷിച്ച കുറച്ച് ഐറ്റംസ്, അതും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാത്രകളിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കുന്ന, നെഞ്ചോട് ചേർത്ത് കൊണ്ടു നടക്കുന്ന എൻ്റെ ബാഗും കളക്ഷൻസും അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ യാത്രകളിലൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് കൂട്ടത്തിൽ കൊണ്ടുപോകാനൊക്കെ പറ്റും. അപ്പം ഈ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സാധനങ്ങളാണ്. നമ്മൾ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും നമുക്ക് വളരെ മിനിമലായിട്ടുള്ള നമ്മുടെ ലഗേജ് ബാഗിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം കയറ്റി വെക്കാവുന്നതാണ്. അധികം ഐറ്റംസ് ഒന്നുമില്ല, വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു 3 ഐറ്റംസ് മാത്രമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനകത്ത് മെയിനായിട്ടുള്ള ഒരു സാധനമാണ് ഹാമക്ക്. ഞാൻ അതായത് ഈ ഹാമക്ക് ഉപയോഗിച്ചിട്ടാണ് പല യാത്രകളിലും അല്ലെങ്കിൽ ട്രെക്കിങ്ങുകളുടെ ഇടയിലൊക്കെ നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള സമയങ്ങളിൽ ഞാൻ ഈ ഹാമക്ക് എവിടെയെങ്കിലുമൊക്കെ കെട്ടി അവിടെയാണ് കിടന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഹാമക്ക്, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ബാഗ്, travel ബാഗ്, അത് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ സ്ലീപ്പിംഗ് ബാഗ്. സ്ലീപ്പിംഗ് ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രക്കാരന് അല്ലെങ്കിൽ ഒരു സോളോ ട്രാവലറുടെ കിടക്കയും കട്ടിലും എല്ലാം സ്ലീപ്പിംഗ് ബാഗാണ്. ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഹാമക്കാണ്. ഡെക്കാത്ലോണിൽ നിന്നാണ് ഞാൻ ഈ ഹാമക്ക് വാങ്ങിയത്. വളരെ ചെറിയ വിലയിൽ ഒരു 1500 രൂപയ്ക്കൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്നതും വളരെ മിനിമലായിട്ടുള്ള ഒരു ലഗേജ് ഒരു ഐറ്റമാണിത്. അപ്പോൾ നമ്മുടെ ബാഗിൽ നമുക്കിത് ഈസി ആയിട്ട് നമുക്കൊരു കോർണറിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതല്ല, ഇതിൻ്റെ ഉപയോഗമാണ് ഏറ്റവും വലുത്. അതായത് നമുക്ക് ഏത് സ്ഥലത്തും ഒരു രണ്ട് സ്ഥലത്ത് നമുക്ക് എവിടെയെങ്കിലും ഒരു മരം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വലിച്ച് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് പടമൊക്കെ ഇവിടെ വരച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു ഹാമക്കാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം കിലോഗ്രാം ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ 110 കിലോഗ്രാം അതാണ് ക്യാരി ചെയ്യാൻ പറ്റുന്നത്. അത്രയും നല്ല വെയിറ്റ് കപ്പാസിറ്റി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് ഞാൻ. ഇതാണ് ഹാമക്ക്. അപ്പോൾ വളരെ ചെറിയൊരു ഹാമക്കാണിത്. അപ്പോൾ നമുക്കിത് നമ്മുടെ ബാഗിലാക്കുന്ന നമ്മുടെ ലഗേജിനകത്തൊക്കെ ഒരു മൂലയ്ക്ക് വെക്കാൻ പറ്റിയ ഒരു കുഞ്ഞൊരു സാധനമാണ്. അപ്പം ഏത് യാത്രയിലും നമുക്ക് ഈസി ആയിട്ട് ഇതിനെ ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ കവറിനകത്താണ് ഇരിക്കുന്നത്. ഈ ഹാമക്കോട് കൂടി തന്നെയാണ് ഇതിൻ്റെ കവറ്. അപ്പോൾ ഇത് പുറത്ത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോവാണ്. നമ്മൾ തേണ്ട ഈ കവറിനകത്ത് നിന്ന് ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതേ നല്ല നീളമുള്ള ഒരു ഐറ്റമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല സൈസുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള ഒരു സൈസൊക്കെ ഈ ഹാമക്കിനുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കാണിക്കാൻ പോവാണ് നിങ്ങളെ. അപ്പോൾ നിങ്ങൾക്കിത് ഈസിയാണ്. വളരെ രണ്ട് മരം കണ്ടുപിടിക്കേണ്ട ആവശ്യമുള്ളൂ. ആ മരത്തിലേക്ക് അങ്ങോട്ട് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഹാമക്ക് റെഡി. ഹാമക്ക് സെറ്റ് ചെയ്തിരിക്കുവാണ്. ഹാമക്കിൻ്റെ ഒരു സൈഡ് ഒരു മരത്തിൽ കെട്ടി, ഒരു സൈഡ് താണ്ട് നമ്മൾ ഈ ഒരു മരത്തിലേക്കും കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല വീതിയുള്ള ഒരു ഹാമക്ക് അല്ലെങ്കിൽ ഒരു തൊട്ടിൽ, പച്ച malayalam ത്തിൽ പറഞ്ഞാൽ തൊട്ടിലെന്ന് തന്നെ പറയാം. അപ്പോൾ നല്ല ഇടയൊക്കെ ഉണ്ട്. നമുക്കിതിനകത്ത് കയറി കിടന്ന് നല്ല വിസ്തരിച്ച് കിടക്കാനായിട്ടുള്ള നല്ല നീളവും ഇടയൊക്കെയുള്ള ഒരു ഹാമക്കായി ഇത് മാറി. അപ്പോൾ നമ്മൾ യാത്രകളിലൊക്കെ നമ്മൾ ഏതെങ്കിലും ജംഗിൾ യാത്രകളിലൊക്കെ നമ്മൾ നടത്തുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണെങ്കിൽ നമ്മളിതുപോലെ രണ്ട് മരത്തിലേക്ക് ഇതിങ്ങനെ വലിച്ചു കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ വിശ്രമിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ ഈ ഹാമക്ക്. അപ്പോൾ ഇതിന് വളരെ വിലക്കുറവാണ്. അപ്പോൾ നമുക്കിത് വളരെ സൈസും കുറവാണ്. നമുക്കിത് നമ്മുടെ ഏത് തരത്തിലുള്ള യാത്രകളിൽ നമുക്കിത് ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ലൈറ്റ് വെയ്റ്റുമാണ്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ലീപ്പിംഗ് ബാഗാണ്. അപ്പോൾ പ്രിയപ്പെട്ടതെന്ന് തന്നെ പറയാം, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാലും ഈ സ്ലീപ്പിംഗ് ബാഗാണ്. ഒരുപാട് യാത്രകളിലും ട്രെക്കിങ്ങുകളിലൊക്കെ ഞാൻ ഉപയോഗിച്ച ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ഡിഗ്രി ടു 20 ഡിഗ്രി, അതായത് നമ്മുടെ Kerala സൈഡിലൊക്കെ നമ്മൾ ക്യാമ്പിങ്ങിന് പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ലീപ്പിംഗ് ബാഗ് മതി. നമുക്ക് അതായത് വേറെ ബെഡോ ബ്ലാങ്കറ്റുകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സ്ലീപ്പിംഗ് ബാഗ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു ബാഗാണിത്. അപ്പോൾ നമുക്കിത് നമ്മുടെ എല്ലാ യാത്രകളിൽ നമ്മൾ റൂമൊക്കെ എടുക്കുമ്പോഴാണേലും നല്ല നമുക്ക് ബ്ലാങ്കറ്റ് ഇഷ്ടപ്പെട്ടില്ല, അതായത് ഒരു ഹൈജീൻ ഫീലിംഗ് നമുക്ക് വന്നില്ലെങ്കിൽ നമുക്കിതുപോലെ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ബെഡിൻ്റെ മുകളിൽ ഈ സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് നമ്മുടെ സ്വന്തം സ്ലീപ്പിംഗ് ബാഗിൽ കിടന്നുറങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് 1 പേഴ്സൺ സ്ലീപ്പിംഗ് ബാഗാണ്. ഇത് 2 പേഴ്സൺ സ്ലീപ്പിംഗ് ബാഗ് വരെ അവൈലബിൾ ആണ് മാർക്കറ്റിൽ ഇപ്പോൾ. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്ന 1 പേഴ്സൺ ആണ്. അതായത് ഇത് സ്നോ ട്രക്കിങ്ങിനൊന്നും അത്ര ഉപകാരപ്രദമല്ല. അതായത് നമ്മുടെ Kerala സൈഡിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ സൈഡിലൊക്കെ ഉള്ള ട്രക്കിങ്ങുകളിൽ നമുക്ക് ഈ ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി കൂടിയ ഐറ്റംസ് ഉണ്ട്. അതായത് കുറച്ചുകൂടെ തണുപ്പിനെ പ്രതിരോധിക്കുന്ന -10 -20 ഒക്കെ പോകുന്ന സ്ലീപ്പിംഗ് ബാഗുകൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് നിങ്ങൾക്ക് എവിടെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, അത് ഒരുപാട് തണുപ്പത്തൊക്കെ ഉപയോഗിക്കുന്ന സ്ലീപ്പിംഗ് ബാഗാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ നമുക്ക് ചെറിയ ഉപയോഗത്തിനൊന്നും അത് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു ട്രെക്കിങ്ങും പരിപാടികളൊക്കെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെക്കിംഗ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഇച്ചിരി കൂടെ കട്ടി കൂടിയ ആ സ്ലീപ്പിംഗ് ബാഗ് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് Kerala ത്തിലൊക്കെയുള്ള ചെറിയ ക്യാമ്പിങ്ങിനും അല്ലാതെ ചെറിയ റോഡ് ട്രിപ്പുകൾക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് വളരെ ചെറുതാണ്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ ഡെക്കാത്ലോണിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം 2600 റുപ്പീസ് ഏകദേശം ഇതിനൊരു കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ വളരെ മിനിമലാണ് നമ്മുടെ ബാഗിൽ ഇത് ഈസി ആയിട്ട് ഒതുങ്ങുന്ന ഒരു സ്ലീപ്പിംഗ് ബാഗും കൂടെയാണ്. വളരെ ഇത് നൂർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കട്ടിയേറിയതും അല്ലെങ്കിൽ നല്ലൊരു മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയതും അല്ലെങ്കിൽ നല്ല സൈസൊക്കെ ഉണ്ട്. നമുക്ക് എത്ര ഹൈറ്റുള്ള ആൾക്കാർക്കും ഈസി ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ ഒരു സ്ലീപ്പിംഗ് ബാഗ് തന്നെയാണിത്. നല്ല വാറണ്ടിയൊക്കെ ഉണ്ട്. 5 ഇയേഴ്സ് വാറണ്ടിയൊക്കെ ആയിട്ടാണ് ഈ സ്ലീപ്പിംഗ് ബാഗ് ഡെക്കാത്ലോണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്നും പേടിക്കാണ്ട് മേടിക്കാവുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റിന് പകരം അല്ലെങ്കിൽ കട്ടിലിന് പകരം ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ലീപ്പിംഗ് ബാഗാണ് ഈ ക്വച്ചുവയുടെ sleeping bag. Sleeping bag open ചെയ്യുവാണ്. ആദ്യം നമുക്കിത് ജസ്റ്റ് ഈസി ആയിട്ട് ഫ്രണ്ടിലൊരു ഇതുണ്ട്, തുറക്കാനായിട്ടുള്ള ലോക്ക്, അതിനകത്താണിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല നീളത്തിൽ ഒരു ബാഗാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ബാഗിൻ്റെ നീളം നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല നീളമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മെറ്റീരിയലൊക്കെയാണ്. ഇത് മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഒന്നും കീറിപ്പോകുന്നൊരു മെറ്റീരിയലല്ല. എത്ര തണുപ്പ് വന്നാലും പിടിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണിത്. യാത്രയിൽ അല്ലെങ്കിൽ എവിടെ പോയാലും എൻ്റെ കൂട്ടത്തിൽ കാണുന്ന രണ്ട് ഐറ്റംസാണ്. അതായത് രണ്ട് travel ബാഗുകൾ. ഒന്ന് റെക്സാക്കാണ്, ഇതും റെക്സാക്കാണ്. പക്ഷേ രണ്ടിൻ്റെയും സൈസിൽ വ്യത്യാസമുണ്ട്. ഒരെണ്ണം 80 ലിറ്ററാണ്, അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം 35 + 5, അതായത് 40 ലിറ്ററിൻ്റെയാണ് രണ്ട് ബാഗ്. അപ്പോൾ രണ്ടും രണ്ട് പർപ്പസിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ഹൈക്കിങ്ങിന്, അതായത് സ്നോ മൗണ്ടനൊക്കെ ഹൈക്ക് ചെയ്യുന്ന ഒരു സമയത്ത് നമുക്കധികം വെയിറ്റ് ഒന്നും ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. മിനിമൽ വെയിറ്റിൽ നമ്മളിത് ക്യാരി ചെയ്യണം. പിന്നെ നല്ലൊരു ബാക്ക് സപ്പോർട്ടും ഒക്കെ കിട്ടണം. കാരണം അങ്ങനെ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിലാണ് നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ആ ട്രെക്കിങ്ങുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബാഗാണ് ഡ്യൂട്ടർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഈ 35 + 5 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഈ ബാഗ്. അപ്പോൾ ഇതിന് രണ്ട് കമ്പോണൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഒരു കമ്പോണൻസ് ഇവിടെ അടിയിലൊരു കമ്പോണൻസ്, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഷൂസും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ റെയിൻ കോട്ട്സ് അങ്ങനത്തെയുള്ള വെറ്റ് സാധനങ്ങളൊക്കെ നമുക്കിവിടെ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ഏരിയ ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബാക്ക് സപ്പോർട്ടും ഈ ബാഗ് തരുന്നുണ്ട്. അപ്പോൾ ഈ ബാഗിൻ്റെ ഒരു സൈഡ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ബാക്ക് സപ്പോർട്ടിന്. പിന്നെ എയർ വെന്റിലേഷൻ, അതായത് നമുക്ക് ഒരുപാട് സമയം നമ്മളിത് പുറത്തിട്ട് ട്രെക്ക് ചെയ്യുമ്പോഴത്തേക്കും ബോഡി ഹീറ്റായി വേർക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ വേർപ്പ് അധികം വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ബോഡി അധികം ഹീറ്റാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ബാക്കിൽ ഇങ്ങനൊരു സംഭവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം നല്ലൊരു എയർ വെന്റിലേഷന് പറ്റിയുള്ള ഒരു രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ് ഇതിനുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡ്യൂട്ടർ എന്ന് പറഞ്ഞ ഒരു ഫോറിൻ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബിൽഡ് ക്വാളിറ്റിയും വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പം ഇങ്ങനെയുള്ള ബാഗ് നിങ്ങൾക്ക് ചെറിയ മിനിമൽ വെയിറ്റിൽ അല്ലെങ്കിൽ എല്ലാം കൊണ്ടും മിനിമൽ വെയിറ്റിൽ ഒരുപാട് സാധനങ്ങൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ് ഡ്യൂട്ടർ എന്ന് പറഞ്ഞ കമ്പനിയുടെ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെയുള്ള കമ്പനികളുടെ ബാഗ് മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബാഗ് തന്നെയാണ് ഈ ഡ്യൂട്ടർ എന്ന് പറഞ്ഞ കമ്പനിയുടെ. ഇനിയിപ്പോൾ ഞാൻ അടുത്തൊരു ബാഗ് മേടിക്കുമ്പോഴും ഒരു 80 ലിറ്ററിൻ്റെ അടുത്ത ബാഗിലേക്ക് ഞാൻ പോകുമ്പോഴും ഞാൻ മേടിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയും ഡ്യൂട്ടർ എന്ന് പറഞ്ഞ ഈ കമ്പനിയാണ്. പിന്നെ അടുത്തതായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ബാഗാണ് ട്രിപ്പോൾ എന്ന് പറയുന്ന കമ്പനിയുടെ. അതായത് ഒരു ഇന്ത്യൻ കമ്പനിയാണ്. അപ്പോൾ ഇന്ത്യൻ കമ്പനിയുടെ ഒരു ബാഗാണ്. ഈ ബാഗും അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ചെറിയ റേറ്റിൽ, അത് ഇന്ത്യൻ കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ടാക്സ് ഒന്നും കൊടുക്കണ്ട. അപ്പം വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്കൊരു 80 ലിറ്റേഴ്സിൻ്റെ ബാഗ് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ബാഗിലേക്ക് ഞാൻ പോകാനായിട്ടുള്ള കാരണം. അപ്പോൾ ഈ ബാഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 80 ലിറ്റേഴ്സ് പ്ലസ് 5 ലിറ്റേഴ്സ്, അതായത് ഇതിൻ്റെ മേളിൽ ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള ഒരു കമ്പോണൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടം ഡിറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി നമുക്ക് ഇതിനകത്ത് കുറേ സാധനങ്ങൾ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം യാത്രകളിലൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ വലിയ ബാഗ് മുഴുവൻ നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു കമ്പോണൻറ്റ് മാത്രമായിട്ട് നമുക്കിത് റിമൂവ് ചെയ്ത് ചെറിയൊരു മിനിമൽ ബാഗായിട്ട് നമുക്കിത് കൊണ്ടു നടക്കാവുന്നതാണ്. വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇന്ത്യൻ കമ്പനി ബാഗാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു മിനിമൽ ബഡ്ജറ്റിൽ നല്ലൊരു ബാഗ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാഗ് ട്രിപ്പോൾ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഈ കേണൽ 580 എന്ന് പറയുന്ന ഈ ബാഗ് നല്ലൊരു ചോയ്സ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള ഒരു എക്സ്ട്രാ 5 kg നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് റിമൂവ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചെറിയ മിനിമൽ ബാഗായിട്ട് അല്ലെങ്കിൽ ചെറിയ ഒരു ഡേ ഹൈക്കിനൊക്കെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടു നടക്കാൻ പറ്റിയൊരു ബാഗ് തന്നെയാണ് ട്രിപ്പോൾ എന്ന് പറയുന്ന കമ്പനിയുടെ 85 ലിറ്റർ ബാഗ്. ഇതുപോലത്തെയുള്ള ചെറിയ ഗാഡ്ജറ്റുകൾ നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ റോഡ് ട്രിപ്പുകളിൽ അല്ലെങ്കിൽ ട്രെക്കിംഗ് യാത്രകളിലൊക്കെ നിങ്ങൾ പോകുമ്പം ഇതുപോലെയുള്ള ഐറ്റംസ് കയ്യിൽ കരുതി വെക്കുക. ഇതൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക.